നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കുടിയേറ്റത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് ജർമ്മൻ പാർലമെന്റ് വോട്ടിനിട്ട് ബുധനാഴ്ച പ്രമേയം പാസാക്കി. ഇത് കുടിയേറ്റ വിരുദ്ധ തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുടെ പിന്തുണയോടെ ആയതിനാൽ പ്രത്യേകിച്ചും വിവാദമായിരുന്നു. ബുണ്ടസ്റ്റാഗിൽ ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മെർസാണ് അഞ്ചിന നിർദ്ദേശങ്ങളുമായി പ്രമേയം അവതരിപ്പിച്ചത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യാഥാസ്ഥിതിക പ്രതിപക്ഷമായ C D U C S യുവും ഒപ്പം എ എഫ് ഡിയും, അതായത് ഓൾട്ടർനേറ്റീവ് ഫോർ Germany പാർട്ടിയും പിന്തുണച്ചാണ് പ്രമേയം പാസാക്കിയത്. കുടിയേറ്റ വിരുദ്ധ പാർട്ടിയുമായുള്ള സഹകരണത്തിന് ദീർഘകാലമായി നിലനിന്നിരുന്ന വിലക്ക് ഈ നീക്കത്തോടെ തകർക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ബുണ്ടസ്റ്റാഗിൽ നടന്ന പൊതുചർച്ചയിൽ ഭരണകക്ഷിക്കാർ എതിർത്തിട്ടും പ്രമേയം പാസായി. വ്യക്തമായി പറഞ്ഞാൽ ജനാധിപത്യത്തിന് ലഭിച്ച സ്വർണമാണെന്ന് പറയാം, അതും Germany യുടെ ഭാവി ചാൻസലറിലൂടെ. പ്രമേയത്തെ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർ അനുകൂലിച്ചപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർ എതിർത്തു. പത്ത് പേർ വോട്ടിൽ നിന്നും വിട്ടുനിന്നു. പ്രമേയത്തിന് നിയമത്തിന്റെ ശക്തിയില്ലെങ്കിലും സ്ഥിരമായ അതിർത്തി നിന്ന് നിയന്ത്രണങ്ങൾ ആരംഭിക്കാനും അപവാദമില്ലാതെ രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നിരസിക്കാനും സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. കുടിയേറ്റക്കാർക്കും അഭയം തേടുന്നവർക്കും നിലവിലുള്ള യൂറോപ്യൻ നിയന്ത്രണങ്ങൾ വ്യക്തമായി പ്രവർത്തനരഹിതമാണെന്നും പ്രമേയം പറയുന്നു. അഞ്ച് പോയിന്റ് പ്ലാൻ എന്ന് വിശേഷിപ്പിച്ച പ്രമേയത്തിൽ അതിർത്തികളിൽ വെച്ചുള്ള തിരസ്കരണം വിഭാവനം ചെയ്യുന്നുണ്ട്. ജർമ്മൻ അതിർത്തികളിൽ അഭയം തേടുന്നവരെ പൊതുവായി നിരസിക്കുന്നതും നാട് കടത്താൻ കഴിയാത്ത രാജ്യം വിടാൻ ബാധ്യസ്ഥരായവരെ സ്ഥിരമായി തടങ്കലിൽ വയ്ക്കുന്നതും മൈഗ്രേഷൻ അപേക്ഷയിൽ ഉൾപ്പെടുന്നുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന സ്വാഭാവിക ഇരട്ട പൗരത്വമുള്ള പൗരന്മാർക്ക് അവരുടെ ജർമ്മൻ പൗരത്വം നഷ്ടപ്പെടും. അതേസമയം Germany വിടാൻ ആവശ്യമായ ആളുകളെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കണം, ശൂന്യമായ സൈനിക ബാരക്കുകൾ ഉൾപ്പെടെ കൂടുതൽ തടങ്കൽ കേന്ദ്രങ്ങൾ നിർമ്മിക്കണമെന്നും പ്രമേയത്തിൽ പറയുന്നുണ്ട്. യൂണിയനിൽ നിന്നുള്ള ആഭ്യന്തര സുരക്ഷ സംബന്ധിച്ച പ്രമേയത്തിന് ഭൂരിപക്ഷം ലഭിച്ചില്ല. സുരക്ഷാ അധികാരികൾക്ക് അധിക അധികാരങ്ങൾക്കുമുള്ള സമഗ്രമായ പരിഷ്കരണ നിർദ്ദേശങ്ങളടങ്ങിയ ആഭ്യന്തര സുരക്ഷയെക്കുറിച്ചുള്ള രണ്ടാമത്തെ സി ഡി യു പാർട്ടിയുടെ നിർദ്ദേശത്തിനാണ് ഭൂരിപക്ഷം ലഭിക്കാതെ പോയത്. നൂറ്റി തൊണ്ണൂറ് അംഗങ്ങൾ അനുകൂലിച്ചപ്പോൾ അഞ്ഞൂറ്റി ഒൻപത് അംഗങ്ങൾ എതിർത്തു, മൂന്ന് പേർ വിട്ടുനിന്നു. സംവാദത്തിൽ S P D, Greens, Left, B S W, A F D, F D P എന്നീ പാർട്ടികളിൽ നിന്നുള്ള എം പിമാർ സംസാരിച്ചു. C D U C S U parliamentary ഗ്രൂപ്പിന്റെ നിർദ്ദേശത്തിനെതിരെ സംസാരിക്കുകയും ചെയ്തു. കുടിയേറ്റക്കാർക്കും അഭയം തേടുന്നവർക്കും നിലവിലുള്ള യൂറോപ്യൻ നിയന്ത്രണങ്ങൾ വ്യക്തമായി പ്രവർത്തനരഹിതമാണെന്നാണ് പ്രമേയം ലേബൽ ചെയ്യുന്നത്. അതേസമയം ബഹുജന നിയമവിരുദ്ധ കുടിയേറ്റം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും ആശങ്കകളും ഭയങ്ങളും അന്യമതവിദ്വേഷം ഉണർത്താനും ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കാനും ഉപയോഗിക്കുന്നു എന്നാരോപിച്ച എ എഫ് ഡിയെ പല പാർട്ടികളും വിമർശിച്ചു. ചാൻസലർ ഒലാഫ് ഷോൾസിന്റെ സോഷ്യൽ ഡെമോക്രാറ്റുകളെയും ഗ്രീൻസിന്റെ ശക്തമായ എതിർപ്പ് അവഗണിച്ചാണ് എഫ് ഡി പിക്കൊപ്പം പ്രമേയത്തെ എ Alternative for Deutschland party അനുകൂലമായി വോട്ട് ചെയ്തതാണ് മേർസിന്റെ വിജയത്തിന് കാരണമായത്. എഫ് ഡി ചാൻസലർ സ്ഥാനാർത്ഥി ആലീസ് വീഡൽ സോഷ്യൽ മീഡിയ സൈറ്റായ എക്സിലെ ഒരു പോസ്റ്റിൽ കുറിച്ചത് Germany യുടെ ചരിത്ര ദിനം ജനാധിപത്യത്തിന്റെ വിജയം എന്നാണ്. അതേസമയം ജനാധിപത്യത്തിനെതിരെ പോരാടുന്നവരുടെയും ഐക്യ യൂറോപ്പിനെ പുച്ഛിക്കുന്നവരുടെയും വർഷങ്ങളായി രാജ്യത്തെ കാലാവസ്ഥയെ വിഷലിപ്തമാക്കുന്നവരുടെയും പിന്തുണ സ്വീകരിക്കരുതെന്ന് ഷോൾസ് സി ഡി യുവിനോട് നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. ഇതൊരു ഗുരുതരമായ തെറ്റാണെന്നും പൊറുക്കാനാവാത്ത തെറ്റാണെന്നും ഷോൾസ് പറഞ്ഞു. എന്നാൽ ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളുടെ കേസുകളിൽ ഇരട്ട പൗരന്മാർക്ക് അവരുടെ ജർമ്മൻ പൗരത്വം അസാധുവാക്കാൻ അനുവദിക്കുന്നതിനുള്ള നിർദ്ദേശം ഉൾപ്പെടെയുള്ള വിപുലമായ നടപടികളാണ് പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. C D U C S U മുന്നോട്ട് വെച്ച രണ്ടാമത്തെ പ്രമേയത്തിന് ബുണ്ടസ്റ്റാഗിൽ ഭൂരിപക്ഷമൊട്ട് ലഭിച്ചുമില്ല. ആദ്യത്തെ നിർദ്ദേശം തടയുന്നതിൽ ചുവപ്പ് പച്ച സഖ്യം പരാജയപ്പെട്ടു. യൂണിയൻ ചാൻസലർ സ്ഥാനാർത്ഥി ഫെഡറിക് മേർസിന്റെ വിജയമാണിത്. അഭയാർത്ഥി സ്റ്റോപ്പിനായി വോട്ട് ചെയ്യാൻ ബുണ്ടസ്റ്റാഗിലെ ഭൂരിപക്ഷത്തെയും ബോധ്യപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. സർവേകളനുസരിച്ച് ഭൂരിഭാഗം ജനങ്ങളും അനധികൃത കുടിയേറ്റക്കാർക്കായി ജർമ്മൻ അതിർത്തികൾ അടയ്ക്കുന്നതിന് അനുകൂലമാണ്. അതേസമയം ജർമ്മൻ കുടിയേറ്റ ചർച്ച ഭയാനകമെന്ന് ഇടത് പാർട്ടി സ്ഥാനാർത്ഥി വിശേഷിപ്പിച്ചു. കഴിഞ്ഞയാഴ്ച ആഷാഫൻബുർഗിൽ കിൻഡർഗാർട്ടൻ കുട്ടികളെ ആക്രമിച്ച് രണ്ടു വയസ്സുള്ള ആൺകുട്ടിയെ കുത്തിക്കൊല്ലുകയും ഇത് തടയാൻ ശ്രമിച്ച് നാൽപ്പത്തി ഒന്നുകാരനെ കത്തിക്കിരയാക്കിയ അനധികൃത കുടിയേറ്റക്കാരനും നാട് കടത്തേണ്ടവനുമായ അഫ്ഗാൻ അഭയാർത്ഥിയുടെ ചെയ്തിയെ തുടർന്നാണ് കടുത്ത കുടിയേറ്റ നയം വേണമെന്ന ആവശ്യം ഉരുത്തിരിഞ്ഞത്. Germany യുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സാമ്പത്തിക വളർച്ചാ പ്രവചനം ഒന്നേ പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്ന് സീറോ പോയിന്റ് മൂന്ന് ശതമാനമായി കുറച്ചു. സർക്കാരിന്റെ തകർച്ചയാണ് പ്രധാന കാരണമായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പ്രവചനങ്ങൾ ഉണ്ടായിരുന്നിട്ടും സർവേയിൽ പങ്കെടുത്തവർ പറയുന്നത് സ്വന്തം സാമ്പത്തിക സാഹചര്യങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്നാണ്. ജർമ്മൻ സർക്കാർ ബുധനാഴ്ചയാണ് ഇക്കൊല്ലത്തെ സാമ്പത്തിക വളർച്ചാ പ്രവചനം സീറോ പോയിന്റ് മൂന്ന് ശതമാനമായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഒന്നേ പോയിന്റ് ഒരു ശതമാനം എന്ന് പ്രവചിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൈറ്റ് ഹൌസിലേക്കുള്ള തിരിച്ചുവരവും അടുത്ത മാസം ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പിനിടയിലുമാണ് വളർച്ചാ പ്രവചനങ്ങൾ ചുരുങ്ങുന്നത്. രണ്ടു വർഷത്തെ മാന്ദ്യത്തെ തുടർന്ന് Germany യുടെ മോശം സാമ്പത്തിക പ്രകടനം ഈ വർഷവും നീട്ടുമെന്ന് സാമ്പത്തിക മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. Germany സ്തംഭനാവസ്ഥയിലാണെന്നാണ് സാമ്പത്തിക മന്ത്രി റോബർട്ട് ഹാബക് ബെർലിനിൽ ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. വളർച്ചാ പ്രവചനം പുനഃപരിശോധിക്കാൻ കഴിഞ്ഞ നവംബറിലെ സർക്കാരിന്റെ തകർച്ചയാണ് പ്രധാനമായും കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു. ഫെബ്രുവരി ഇരുപത്തിമൂന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക വ്യവസ്ഥ പുതിയ സർക്കാരിനായി കാത്തിരിക്കുമ്പോൾ രാജ്യത്തിന്റെ ഭാവി സാമ്പത്തിക നയം അനിശ്ചിതത്വത്തിലാണ്. യു എസ് സർക്കാരിന്റെ വലിപ്പം ചുരുക്കാനുള്ള ശ്രമത്തിൽ ഫെബ്രുവരി ആറിനകം രാജിവെച്ചാൽ സെപ്റ്റംബർ മുപ്പത് വരെ ഓഫീസിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കാത്ത ഫെഡറൽ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ ട്രംപ് ഭരണകൂടം ഒരുങ്ങുന്നു. വൈറ്റ് ഹൗസ് ഫെഡറൽ ജീവനക്കാർ വ്യക്തിപരമായി ജോലിയിലേക്ക് മടങ്ങേണ്ടെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു വാങ്ങൽ തുക വാഗ്ദാനം ചെയ്യുകയാണ് ലക്ഷ്യം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടം ചൊവ്വാഴ്ച എല്ലാ ഫെഡറൽ ജീവനക്കാർക്കും ഒരു മെമ്മോ അയക്കാൻ തുടങ്ങി. ഫെഡറൽ ജീവനക്കാരെ ജോലി ചെയ്യാതെ തന്നെ സെപ്റ്റംബർ മുപ്പത് വരെ ശമ്പള പട്ടികയിൽ തുടരാൻ അനുവദിക്കും. ഫെഡറൽ ജീവനക്കാർക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കണോ എന്ന് തീരുമാനിക്കാൻ ഫെബ്രുവരി ആറ് വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. ഫെഡറൽ വാങ്ങലുകൾ പൊതുവെ ഇരുപത്തി അയ്യായിരം ഡോളറായി പരിമി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ട്രംപിന്റെ ക്രിമിനൽ കേസുകളിൽ പ്രവർത്തിച്ച നിരവധി അഭിഭാഷകരെ ഇതിന് മുമ്പ് തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. സുഡാനിൽ വിമാനം തകർന്നു വീണ് ഇരുപത് പേർ മരിച്ചു. യൂണിറ്റി സ്റ്റേറ്റിലാണ് അപകടമുണ്ടായത്. ടേക്ക് ഓഫ് ചെയ്ത അല്പസമയത്തിന് ശേഷമാണ് വിമാനം തകർന്നു വീണത്. ചൈനീസ് ഓയിൽ കമ്പനിയായ ഗ്രേറ്റർ പയനിയർ ഓപ്പറേറ്റിംഗ് കമ്പനിയുടെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഇരുപത്തിയൊന്ന് പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. മരിച്ചവരിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. പതിനേഴ് സൗത്ത് സുഡാൻകാരും രണ്ട് ചൈനക്കാരും അപകടത്തിൽ മരിച്ചു. എല്ലാവരും ഗ്രേറ്റർ പയനിയർ ഓപ്പറേറ്റിംഗ് കമ്പനിയിലെ ജീവനക്കാരാണ്. സൗത്ത് സുഡാൻകാരനായ ജീവനക്കാരൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയ്ക്കിടെ തിരക്കിലും തിക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം മുപ്പതായി. അറുപത് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അമൃത് സ്നാനത്തിനിടെ ബാരിക്കേഡ് തകർന്നാണ് അപകടമുണ്ടായത്. തിരക്കിനെ തുടർന്ന് സ്നാനം അല്പനേരത്തേക്ക് നിർത്തിവെച്ചിരുന്നെങ്കിലും പിന്നീട് വീണ്ടും പുനരാരംഭിച്ചു. ഇതിനിടെ കുംഭമേളയിലെ സാഹചര്യം പ്രധാനമന്ത്രി വിലയിരുത്തി. ഓസ്ട്രേലിയയിലെ സിഡ്നി നഗരത്തിൽ യഹൂദ സമുദായത്തെ ആക്രമിക്കാനായി ആസൂത്രണം ചെയ്ത പദ്ധതി പൊളിച്ചതായി പോലീസ് അറിയിച്ചു. ജനുവരി പത്തൊമ്പതിന് നഗരപ്രാന്തത്തിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം കണ്ടെത്തിയതിനെ തുടർന്നാണ് നടത്തിയ അന്വേഷണമാണ് ഇതിന് സഹായിച്ചത്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തിലെയുമായി നൂറിലധികം പോലീസുകാർ അന്വേഷണത്തിൽ പങ്കെടുത്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.